സമകാലികത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ നമ്മുടെ വീടുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിന്റെ മൂവായിരം രൂപ വീതം പ്രതിമാസം പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അറുപത് വയസ്സ് മുതലാണ് എല്ലാ മാസവും മൂവായിരം രൂപ വീതം അക്കൗണ്ടിലേക്ക് വരുന്നത്. ഇതിനാവശ്യമായ പ്രധാന രേഖകൾ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ബാങ്ക് പാസ്ബുക്ക്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, നോമിനിയുടെ വിവരങ്ങൾ എന്നിവയാണ്. കിസാൻ മൻധൻ യോജന എന്ന പദ്ധതിയിലൂടെയാണ് മൂവായിരം രൂപ പെൻഷൻ നൽകുന്നത്. ഇതൊരു പങ്കാളിത്ത പെൻഷൻ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു അംശാദായം ഇതിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയുക. പതിനെട്ട് വയസ്സ് മുതൽ തന്നെ ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അൻപത്തഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ മാത്രമാണ് ഇതിന്റെ പ്രതിമാസ അടവ് എന്ന് പറയുന്നത്. പതിനെട്ടാം വയസ്സിൽ ചേരുന്ന ഒരാൾക്ക് അൻപത്തഞ്ച് രൂപ വീതമാണ് അടയ്ക്കേണ്ടത്. നാൽപ്പതാം വയസ്സിലാണ് ഒരാൾ ചേരുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപ വീതം ആയിരിക്കും മാസം അടയ്ക്കേണ്ടത്. കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിൽ നമ്മൾ അടക്കുന്ന അതേ തുക നിക്ഷേപിക്കുന്നതാണ്. അറുപത് വയസ്സ് കഴിയുമ്പോഴേക്കും നമുക്ക് ഓരോ മാസവും മൂവായിരം രൂപ വീതം തിരിച്ചു ലഭിക്കും. ഇതൊരു സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി കൂടിയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ കർശന മാനദണ്ഡങ്ങൾ പാലിച്ചാണ് വിതരണം ചെയ്യുന്നത്. ആയതുകൊണ്ട് ഭാവിയിൽ പലർക്കും ഈ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കണമെന്നില്ല. അവിടെയാണ് ഇത്തരമൊരു പദ്ധതിയുടെ പ്രാധാന്യം. നമുക്കൊരു തടസ്സവും കൂടാതെ വാർദ്ധക്യകാലത്ത് ഒരു വലിയ സഹായമായിട്ട് ഈ പദ്ധതി മാറും. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ഇതിൽ അംഗമാവാൻ സാധിക്കുകയുള്ളൂ. പി എഫ് പോലുള്ള വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരോ സംസ്ഥാന സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ മറ്റോ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അക്ഷയ സെന്റർ പോലുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ഇനിയും ലഭിക്കാനായി